വിഷരഹിത ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരില്ലാതെ ഇനിയും ഇവിടെ ലഭിക്കും. ആറന്മുള പഞ്ചായത്തിൽ കൂടുതൽ ഗ്രാമീണ ചന്തകൾക്ക് തുടക്കമായി. കർഷകർക്ക് കൈത്താങ്ങും ഉപഭോക്താവിന് ആശ്വാസവുമായി ആറന്മുള പഞ്ചായത്തിൽ കൂടുതൽ ഗ്രാമീണ ചന്തകൾ ആരംഭിച്ചു. ഏറ്റവും ഒടുവിൽ കുറിച്ചിമുട്ടം പാമ്പാക്കോട് ജംഗ്ഷനിലാണ് ആഴ്ചചന്ത ആരംഭിച്ചത്. നീർവിളാകം ബാംഗ്ലൂർ റോഡിലെ ചിറവാലിൽ ചന്ത ആരംഭിക്കാനുള്ള ഒരുക്കം അവസാന ഘട്ടത്തിലാണ്. കാർഷിക വിളകളുടെയും പച്ചക്കറികളുടെയും ഒക്കെ കലവറയായിരുന്നു ആറന്മുള പഞ്ചായത്ത്. വിവിധ കാരണങ്ങളാൽ കാർഷിക പ്രതാപത്തിന് മങ്ങലേറ്റ സാഹചര്യത്തിലാണ് കർഷകർക്കും നാട്ടുകാർക്കും ഒരുപോലെ ഗുണകരമായ പദ്ധതികൾക്ക് കേരള കർഷക സംഘം തുടക്കമിട്ടത്. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ പരസ്പരം വിറ്റഴിക്കാൻ ഓൺലൈൻ സംവിധാനമാണ് ഇവർ ആദ്യം തുടങ്ങിയത്. പിന്നീടാണ് ആഴ്ചച്ചന്തകളുടെ ആരംഭം. കർഷകർ തങ്ങളുടെ ഉൽപ്പന്നങ്ങളുമായി ദൂരെയുള്ള സ്ഥലങ്ങളിൽ വിൽപ്പനയ്ക്ക് കൊണ്ടുപോകുന്ന ബുദ്ധിമുട്ട് ഇതോടെ ഒഴിവാകും. നാട്ടുകാർക്ക് നാട്ടിടത്തിൽ തന്നെ നിത്യോപയോഗ വസ്തുക്കൾ ലഭിക്കും. ഇടനിലക്കാരില്ലാത്തതുമൂലം സാധനങ്ങൾക്ക് വിലക്കുറവാണ്. കർഷകർക്കാകട്ടെ അർഹമായ വില ഉറപ്പ്. ആറന്മുള പഞ്ചായത്തിലെ കിടങ്ങന്നൂർ, കോട്ട, കോട്ടയ്ക്കകം ചന്തകൾക്ക് പുറമെയാണ് പുതിയ മാർക്കറ്റുകൾ. എല്ലാ ബുധനാഴ്ചകളിലുമാണ് കുറിച്ചിമുട്ടം ചന്ത പ്രവർത്തിക്കുക. നീർവിളാകത്ത് ഞായറാഴ്ചയാകും ആഴ്ചച്ചന്ത. കുറിച്ചിമുട്ടത്തെ മാർക്കറ്റിൽ ആദ്യ ദിവസം തന്നെ നിരവധി കർഷകരും കച്ചവടക്കാരും നാട്ടുകാരും ആഴ്ചച്ചന്തയുടെ ഭാഗമായി. News bureau, Kozhencherry.